Hi all, welcome back to our channel. ഇന്നിതാ ഞാൻ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു കാര്യത്തിന് ഇങ്ങനെ നിൽക്കുമായിരുന്നു. മുട്ട ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ മഞ്ഞ അങ്ങനെ എടുത്തിട്ട് ഒരു ഇതിൽ കൂടെ മിക്സ് ആക്കിയതിന് ശേഷം പാറ്റയില്ലേ, പാറ്റയ്ക്ക് ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പാറ്റ പിന്നെ ഉണ്ടാവില്ല. ഞാൻ ഗൾഫിൽ ചെയ്തിരുന്നതാണ്. അത് ഇവിടെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയത്. ഇവിടെ ഞാൻ ഒന്നോ രണ്ടെണ്ണത്തിനോ കുഞ്ഞു പാറ്റ കുഞ്ഞുങ്ങൾ പോലെയുള്ള അങ്ങനെ ഉണ്ടാവില്ലേ, വലിയ പാറ്റല്ല, ഗൾഫിലൊക്കെ ഇങ്ങനെ കാണുന്നത് എങ്ങനെയാണ്, അതെല്ലാവരുടെ വീട്ടിലും ഉണ്ടാണാവോ? അങ്ങനത്തെ ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട് ഒന്നോ രണ്ടെണ്ണമൊക്കെ ഞാൻ അടുത്ത് കണ്ടു. അപ്പം തന്നെ ഞാൻ ഇതങ്ങ് വെച്ച് കഴിഞ്ഞാൽ അത് പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിനുള്ള ഒരു മരുന്ന് പ്രയോഗമാണ്. അതിനിടയിൽ നമുക്ക് ഈ കിച്ചൺ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യാം. കുറച്ച് ദിവസമായിട്ട് ഞാൻ അങ്ങനെ വിചാരിക്കണം, എന്നും ഒരുപോലെയല്ലേ കാണുന്നത്, ചെറിയ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വേണ്ടേ. എനിക്കാണെങ്കിൽ ഇപ്പോൾ ചില വീഡിയോസിലൊക്കെ കാണാം ഇങ്ങനെ മൊത്തം അലങ്കോലമായിട്ട് കിടക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ഒതുക്കമില്ലാതെ കിടക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒതുക്കി പെറുക്കി വെക്കുന്ന ഒരു വീഡിയോ. എൻ്റെ അടുത്ത് അങ്ങനത്തെ എനിക്ക് അങ്ങനത്തെ ഒരു കണ്ടന്റ് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്കറിയാലോ. അങ്ങനെ ഒതുക്കമില്ലാതെ കിടക്കുന്ന ഒരു സ്ഥലം ഇവിടെ ഉണ്ടാവില്ല. എന്തെങ്കിലും റീഅറേഞ്ച്മെൻറ്റ്സ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൽ മണി പ്ലാന്റും പിന്നെ വേറെ എന്തൊക്കെയോ രണ്ടും വേറെ ടൈപ്പുകളൊക്കെ ഉണ്ട്. എനിക്ക് പേരറിയില്ല, മണി പ്ലാന്റ് മാത്രമേ എനിക്കറിയുള്ളൂ. മറ്റതൊക്കെ ഇങ്ങനെ കിട്ടുന്നത് അതിലിങ്ങനെ വെച്ചതാണ്. വെള്ളത്തിലിട്ട് വെച്ചാൽ വളരും ചെയ്യും. എന്നാൽ ഭയങ്കര നല്ല വളർച്ച ഒന്നും ഉണ്ടാവില്ല. അത് മണ്ണിൽ വെച്ചാലാണ് നന്നായിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ ഈ മണി പ്ലാന്റ് ആണെങ്കിലും കുറച്ച് ഗ്രോത്ത് കുറയും വെള്ളത്തിൽ വെച്ചാൽ. പക്ഷേ എനിക്കിങ്ങനെ വെള്ളത്തിൽ വെച്ചിട്ട് ഇങ്ങനെ ഇടുന്നതാണ് ഇഷ്ടം. ഈ വള്ളി പോലെ ഇങ്ങനെ നീളത്തിൽ കിടക്കുന്നത് ആദ്യമേ ഞാൻ വള്ളി പോലുള്ളത് കട്ട് ചെയ്തിട്ട് ഇതിലിട്ട കാരണമാണ് കേട്ടോ അത്ര ലെങ്ത്തിൽ കിടക്കുന്നത്. പിന്നെ അത് ഇത്തിരി കൂടി വലുതായി എന്നല്ലാണ്ട് വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല, കുറച്ചൊക്കെ അങ്ങനെ വലുതായി വരുന്നുണ്ട്. നമുക്ക് ഈ ട്രേയും ഇതിലുള്ള ഉപ്പും ചായപ്പൊടിയും ജീരകവും വെളിച്ചെണ്ണയൊക്കെ ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവന്ന് വെക്കാം. എൻ്റെ ഫ്രണ്ട്സ് പറയാറുണ്ട്, നിൻ്റെ വീട്ടിലെ ഉപ്പും ചായപ്പൊടിയൊക്കെയാണ് ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ വീട്ടിലിരിക്കുന്നത്, ഞങ്ങളുടെ വീട്ടിലുള്ള ചായപ്പൊടിയും ഉപ്പൊക്കെ എവിടെ ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ പരിചയം നിൻ്റെ വീട്ടിൽ ഇതേപോലെയുള്ള ഇതൊക്കെ ഇരിക്കുന്നത് എവിടെയാണെന്ന് അവർക്കറിയാമെന്ന് പറയും. വീഡിയോ കണ്ട് കണ്ടിട്ടേ. കപ്പ് ഹോൾഡറിനെയും ഒന്ന് സ്ഥലം മാറ്റി സിങ്കിൻ്റെ അടുത്തേക്ക്, അതിൻ്റെ ആ ഫ്രിഡ്ജിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. സിങ്കിൽ പാത്രം കഴുകുമ്പോഴൊന്നും വെള്ളമൊന്നും തെറിക്കില്ല, അത്രയും ദൂരം വെച്ചിട്ടാണ് ആ കപ്പ് ഹോൾഡർ അവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ പൊതുവേ ഞാൻ ഈ സിങ്ക് അത്രയ്ക്ക് യൂസ് ചെയ്യില്ല, എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. മിക്സീനെ സ്ഥലം മാറ്റുന്നില്ല, മിക്സി ഇവിടെ വെച്ചാലാണ് എനിക്ക് ഏറ്റവും എളുപ്പം. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ പ്ലഗ് കൊടുത്തിട്ടുണ്ട്. അത് എനിക്ക് എയർ ഫ്രയർ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എയർ ഫ്രയർ വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഒരു പ്ലഗ് പോയിന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ സൗകര്യം ഉണ്ടാവില്ല ഈ മിക്സിയുടെ കാര്യത്തിൽ. അപ്പോൾ അത് ഇവിടെ തന്നെ ഇരിക്കട്ടെ, ഞാനൊന്ന് അവിടെ ക്ലീൻ ആക്കിയിട്ട് മിക്സിയും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയാണ് വെക്കുന്നത്. ഈ എയർ ഫ്രയർ എന്ന് പറയുമ്പോൾ നമുക്ക് അത്ര അത്യാവശ്യമുള്ള കാര്യങ്ങളൊന്നല്ല, അതാണ് പിന്നെ അതങ്ങനെ പെൻഡിങ് ലിസ്റ്റിൽ വെച്ചത്. ബാക്കി അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും വീട്ടിലേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. കുറേ മാസങ്ങളായില്ലേ ഇവൻ ഈ സൈഡിലിരിക്കുന്നു. ഇനി കുറച്ച് ദിവസം, കുറച്ച് കാലം ഇനിയിപ്പോൾ ഇവൻ ഈ റൈറ്റ് സൈഡിലിരിക്കട്ടെ. എൻ്റെ സൗകര്യം ഇനിയിപ്പോൾ ഇതൊക്കെ ഞാൻ മാറ്റുന്നുണ്ട്. ഇനി എനിക്ക് ഇതിൽ ഇങ്ങനെ ചെയ്തിട്ട് സൗകര്യം ഉണ്ടെന്ന് തോന്നിയാലേ ഇതിപ്പോൾ ഇങ്ങനെ സ്ഥിരമാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇനി വീണ്ടും അതിനൊക്കെ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റും ഞാൻ. ഇത് സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നന്നായിട്ട് വെള്ളത്തിൽ വളരും. പക്ഷേ അത്യാവശ്യം വെളിച്ചോ വെയിലോ അങ്ങനെയൊക്കെ ഒന്ന് കിട്ടണം. അല്ലാണ്ട് തീരെ വെയിൽ കിട്ടാത്ത സ്ഥലത്ത് വെച്ചാൽ അത് ഉണങ്ങിപ്പോവും. ഞാൻ വേറൊരു സ്ഥലത്ത് ഇതേപോലെ കൊണ്ടുവച്ചിട്ട് അത് ഉണങ്ങിപ്പോയി. ഈ ജനലിൻ്റെ സൈഡിൽ വെച്ചിരിക്കുന്നത് ഇത് നന്നായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത് രാഗി കുറച്ച് ദിവസമായിട്ട് ചോദിക്കുന്ന, യൂട്യൂബ് വഴി കിട്ടിയ ഫ്രണ്ടാണ് കേട്ടോ, ചോദിക്കുന്നുണ്ട് പ്ലാന്റ്സിനെ പറ്റി, ഇവിടെ ഇൻഡോർ പ്ലാന്റ്സിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഏതായാലും കിച്ചണിലുള്ളത് ഞാനിപ്പോൾ അങ്ങനെ കാണിക്കാം. എനിക്കാണെങ്കിൽ ശരിക്കും അതിൻ്റെ പേരുകളൊന്നും പലതിൻ്റെ അറിയില്ല അങ്ങനെ പറഞ്ഞു തരാൻ. അപ്പോൾ ഞാൻ ഈ കിച്ചണിൽ യൂസ് വെക്കുന്ന കുറച്ച് ചെടികളേനൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. ഈ കട്ടിംഗ് ബോർഡ് ഞാൻ എപ്പോഴും ഈ മിക്സീൻ്റെ സൈഡിൽ ചാരി വെക്കുന്നത് എന്താ അറിയോ, ആ കേബിൾ ഇങ്ങനെ ചുരുട്ടി ഇങ്ങനെ കൂട്ടി അവിടെ വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു അഭംഗി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ സൈഡിൽ വെച്ചിരിക്കുന്നത്. സ്ഥിരമാണതവിടെ. നേരത്തെ കഴുകി വെള്ളമൊക്കെ മാറ്റി ക്ലീനാക്കി വെച്ച മണി പ്ലാന്റ് ഇല്ലേ, അതിന് നമുക്ക് അത് ലെഫ്റ്റിലല്ലേ ജനലിലിരുന്നിരുന്ന് ഇനി കുറച്ച് കാലം റൈറ്റ് സൈഡിലുള്ള ജനലിനുള്ളിരിക്കട്ടെ. ഇത് ഈ മണി പ്ലാന്റ് ഒക്കെ വെക്കുന്നുണ്ടല്ലോ, ഒന്നും ഒരു വിശ്വാസത്തിൻ്റെ മുകളിലല്ല കേട്ടോ. അത് കാണാനൊരു ഭംഗി, ഒരു പച്ചപ്പ് അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇതിന് എന്തൊക്കെയോ വിശ്വാസങ്ങൾ ഓരോരുത്തർക്കുണ്ട്. എൻ്റെ അടുത്ത് ആ വിശ്വാസങ്ങളൊന്നുമേ ഇല്ല. ഇവിടെ വീട്ടിലൊരു റിലേറ്റീവ് വന്നിട്ട് പറഞ്ഞു, ഇതിങ്ങനെ കണ്ടപ്പോഴേ മൊത്തം മണി പ്ലാന്റിൻ്റെ ഒക്കെ ഞാനിങ്ങനെ തൂക്കി വെച്ചിരിക്കുക, മുകളിൽ നിന്ന് ഇങ്ങനെ വള്ളി താഴത്തേക്ക് ഇങ്ങനെ വരുന്ന പോലെയുള്ളത് കുറേ വേറെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കണ്ടിട്ട് പറഞ്ഞു, ഇതിപ്പോൾ മണി പ്ലാന്റ് ഇങ്ങനെ താഴത്തേക്കുള്ള വളർച്ച എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, അത് താഴത്തേക്കോ മേലേക്കോ എങ്ങോട്ടോ വളർന്നോട്ടെ, ഒന്ന് വളർന്നാൽ മതി, ഞങ്ങൾക്ക് താഴത്തേക്ക് വളർന്നു വിചാരിച്ചിട്ട് ഒരു വിശ്വാസം, അങ്ങനത്തെ വിശ്വാസങ്ങളൊന്നുമില്ല, അത് എങ്ങോട്ടെങ്കിലും വളർന്നോട്ടെ പറഞ്ഞു. പിന്നൊന്നും പറഞ്ഞില്ല അവർ. ഞാൻ ആദ്യം ആ ലക്കി ബാമ്പും പിന്നെ വേറൊരു വെള്ള ഇലയുള്ളൊരു ചെടിയുണ്ട് ലക്കി ബാബുവിൻ്റെ പോലുള്ള, അതിനെ മാറ്റിയിട്ട് ഞാനിപ്പോൾ ഈ ചെടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ ഇത് വേറൊരു സൈഡിൽ ഇരുന്നിരുന്നതാണ്. എനിക്കതിൻ്റെ പേരറിയില്ല. അത് ഇങ്ങനെ ശരിക്കും മണ്ണിലാണ് നന്നായിട്ട് വളരുക. വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 6-7 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അധികം വളർച്ചയൊന്നും ഉണ്ടാവില്ല, വേര് ആ റൂട്ടൊക്കെ വന്നതുണ്ടാവില്ല, അതൊക്കെ അങ്ങനെ നിന്ന് പോവും. പിന്നെ ഞാനൊരു 6-7 മാസം കഴിയുമ്പോൾ അതിനങ്ങ് മാറ്റും, വേറെ ഇതേപോലെ കൊണ്ടുവന്ന് വെക്കും. ഈ സൈഡിൽ പിന്നെയുള്ള സാധനങ്ങളൊക്കെ ഇത് ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഇത് ഇവിടെ തന്നെ ഒതുങ്ങിയിരിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. ഇത് നിറയെ ലിഡുകളാണ്, ഗ്ലാസ് ലിഡുകൾ പല പാത്രത്തിൻ്റെ ഉണ്ട്. അപ്പോൾ എനിക്ക് എപ്പോഴും യൂസ് വരുന്നതാണിത്. അതെല്ലാം കൂടി അവിടെ ആയിക്കോട്ടെ. പിന്നെ ഇതൊരു ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ഫ്രൂട്ട് ബാസ്ക്കറ്റാണ്. ഇപ്പം അത് ഫ്രൂട്ട് ബാസ്ക്കറ്റ് ഒന്നല്ല, അതിലെൻ്റെ നെയിൽ പോളിഷ് അടക്കമുണ്ട്, ഒന്ന് രണ്ടെണ്ണം അതിൽ കിടക്കുന്നുണ്ട്. ഇപ്പം അതിൽ കൊണ്ടുവന്ന് വയ്ക്കുക, വല്ല ബ്രെഡൊക്കെ കൊണ്ടുവരുമ്പോൾ അതിലിടും. പിന്നെ അതുപോലെ വല്ല കേക്ക്, സൂര്യന് വല്ല കേക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോഴൊക്കെ അതിൽ മിഠായി അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിലിട്ട് വയ്ക്കും. പിന്നെ ഈ സൈഡിലുള്ളത് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ മുകളിലൊരു ടിഷ്യൂ ബോക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ലക്കി ബാമ്പു, ഇത് ശരിക്കും നമ്മൾ അവിടെയൊക്കെ ഗൾഫിലൊക്കെ ഉള്ളത് ഇങ്ങനെ ഒരു വളഞ്ഞിട്ടുള്ളൊരു ടൈപ്പ് ഉള്ളതായിരുന്നു അധികം കിട്ടിയിരുന്നത്. അങ്ങനത്തെ ഒരു സ്റ്റെമ്മായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നമ്മൾ ഇങ്ങനത്തെ ഒരു ലക്കി ബാമ്പുവാണ്. വീട്ടിനകത്തുള്ള പ്ലാന്റ്സ് എല്ലാം വെച്ചിരിക്കുന്നത് കോട്ടയാടിലുള്ള 4-5 പ്ലാന്റ്സ് ഒഴികെ ബാക്കിയെല്ലാം വെള്ളത്തിലിട്ട് വെക്കുന്നതാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. എനിക്കെന്തോ വെള്ളത്തിലിട്ട് വെക്കുന്ന പ്ലാന്റ്സിനോട് കുറച്ചൊരു താല്പര്യം വീട്ടിനകത്ത് വരുമ്പോൾ ഗ്രോത്ത് കുറച്ച് കുറവായിരിക്കും. മറ്റേ മണ്ണിൽ വെക്കുന്നതിനേക്കാൾ അതിൻ്റെ അത്ര സ്പീഡിൽ വളർച്ച ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. വലിയ ചേഞ്ചസ് ഒന്നും തോന്നില്ല. അതാ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഇതിപ്പോൾ എനിക്ക് സൗകര്യപ്പെടുകയാണെങ്കിൽ മാത്രമേ ഇതിലിങ്ങനെ കുറച്ച് ദിവസം കണ്ടിന്യൂ ചെയ്യുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നേരത്തെ മുട്ട വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തോടൊക്കെ പൊളിച്ച് അതിൻ്റെ വെള്ളയും മഞ്ഞയും മാറ്റാം. വെള്ള സൂര്യന് എടുത്തു കൊടുക്കാം, മഞ്ഞ നമുക്ക് പാറ്റയ്ക്കും കൊടുക്കാം. ഞാൻ ഈ വീഡിയോ ചെയ്യണതിൻ്റെ മുൻപേ ഒന്ന് നന്നായിട്ട് വീണിട്ടുണ്ട്, റോട്ടിൽ പോയിട്ട് വീണിട്ടുണ്ട്. ആരൊക്കെ കണ്ടോന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ വീണപ്പോൾ പിന്നെ ഞാൻ ചുറ്റും നോക്കാറില്ല. ഞാൻ ഭയങ്കര എന്താ പറയുക, ഞാനൊന്നല്ല വീണത് എന്നുള്ള മട്ടിൽ ഞാൻ അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. ഞാൻ ചേച്ചിയുടെ അടുത്തേക്ക് പോയതായിരുന്നു, ചേച്ചീൻ്റെ അമ്മൂൻ്റെ അടുത്തേക്ക്. രാവിലത്തെ ഇതൊക്കെ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ, തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഏട്ടനൊക്കെ ഇറങ്ങിയപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിട്ട് ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ അങ്ങനെ ആലോചിക്കണം, അയ്യോ ഇവിടെ ഭയങ്കര വഴുക്കലുണ്ടല്ലോ എന്നൊക്കെ, നല്ല ശ്രദ്ധിച്ച് നടക്കണല്ലോ എന്ന് മനസ്സിലത് അവസാനിപ്പിച്ചിട്ടില്ല ആലോചന. അപ്പോഴേക്കും നിലത്ത് വീണു, റോട്ടിൽ വീണു. എന്നിട്ട് കാലിൻ്റെ ഇടത് കാലിൻ്റെ മുട്ടൊക്കെ നന്നായിട്ട് പൊട്ടി മുറിയൊക്കെ വന്നു. ഇനിയിപ്പോൾ വന്ന് നോക്കിയപ്പോൾ നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ അങ്ങ് എടുത്തു. നല്ല വേദനയൊക്കെ ഉണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇനി പിറ്റേ ദിവസത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ വേദന കൂടുകയുള്ളൂ. അപ്പോൾ ആ വേദനയൊക്കെ വെച്ചും കൊണ്ട് ഞാൻ അങ്ങോട്ട് ഇപ്പം ഞാൻ അങ്ങനെ നടക്കുന്നത്, വീഡിയോ ഒക്കെ എടുക്കുന്നത്, വേദന ഇങ്ങനെ നല്ല വേദന ഉണ്ട്, ബ്ലഡ് ഇങ്ങനെ വന്നിട്ട് നന്നായിട്ട് അതൊക്കെ ഇങ്ങനെ മരുന്നൊക്കെ തേച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ് ഇപ്പം ഞാൻ. മുട്ടുകുത്തിയിരിക്കാനോ മടക്കാനോ ഒന്നിനും വയ്ക്കുന്നില്ല കാലിട്ടാ, എന്നാലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ നടക്കുകയാണ്. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴേക്കും അതിൻ്റെ എന്താ പറയുക വേദന, മുറിയുടെ വേദന ഉണ്ടെന്നേ ഉള്ളൂ, വേറെ പൊട്ടലും കാര്യങ്ങളൊന്നും എല്ലിന് പ്രശ്നമൊന്നുമില്ല എന്ന് മനസ്സിലായി. പിന്നെ മുറിവല്ലേ, അതങ്ങ് മാറിക്കോളും. വോയിസ് ഓവർ ചെയ്യുന്നത് വീഡിയോ എടുത്തിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ. അതുവരെ എനിക്ക് ഭയങ്കര ഒരു അതിൻ്റെ ഉള്ളിൽ ഭയങ്കര വേദന, എനിക്കിങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എഡിറ്റിങ്ങിലും ഇതിലൊന്നും. പിന്നെ അതൊക്കെ മാറിയപ്പോഴാണ് ഞാനിപ്പോൾ വോയിസ് ഓവർ ചെയ്യാനിരിക്കുന്നത്. ഇപ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. മഴയുടെ സൗണ്ട് ഇത് കൂടെ കേൾക്കുന്നില്ലേ? അപ്പൊ ഇനി ഓരോ ഭാഗത്തും മഴ ഞാനിങ്ങനെ കാണിച്ചു തരാം. വർക്ക് ഏരിയയിൽ നോക്കുന്നതും പിന്നെ അത് ഇപ്പൊ വർക്ക് ഏരിയയിൽ നിന്ന് നോക്കുന്ന മഴ കണ്ടില്ലേ, ഈ ഒരു പോലെയാണ് വർക്ക് ഏരിയയിൽ നിന്നിട്ടിങ്ങനെ നോക്കുമ്പോഴുള്ളത്. ഇനി അകത്തുനിന്ന് നോക്കും, എനിക്കാണെങ്കിൽ അകത്തിരുന്ന് മഴ കാണുന്നതാണ് ഇഷ്ടം. ഇത് കോട്ടയാടുള്ള കാരണമായിരിക്കും ഇത് അകത്തുനിന്നുള്ള വ്യൂ. ഞാനെപ്പോഴും ഈ ബേവിൻഡോന്റെ മുകളിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഇരിക്കുക ചെയ്യുക, അങ്ങനെ മഴയൊക്കെ കണ്ടിട്ട്. ഇത് പുറത്തുനിന്ന് സിറ്റ് ഔട്ടിൽ നിന്നാ കിട്ടുന്ന ഒരു വ്യൂ ആണിത്.
ഇതും രസമൊക്കെ ഉണ്ട്. എല്ലാം മഴ എല്ലാം രസമാണ്. പക്ഷെ ഞാൻ എപ്പോഴും ബേ വിൻഡോന്റെ അവിടെ ഇരുന്നിട്ട് ആ ഗ്ലാസ് കൂടിയും നടുമുറ്റത്തും വീഴുന്ന മഴ കാണാനിരിക്കുക ചെയ്യുക. ഇന്ന് നമുക്ക് നമ്മളുടെ ഇവിടുത്തെ എ നിലവറയും ബി നിലവറയും തുറക്കാം. കുറേ ദിവസമായി കുറേ പേര് ചോദിക്കുന്നു ഇവിടുത്തെ ക്യാബിൻ ഒന്ന് തുറന്ന് കാണിക്കുമോ എന്നുള്ളത്. അപ്പൊ ഇന്ന് ഈ സിങ്കിന്റെ അടിയിൽ എങ്ങനെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത് കാണിക്കാം. അതാ ഞാൻ പറഞ്ഞത് എ നിലവറയും ബി നിലവറയും കാണിക്കാന്ന്. കുറേ ദിവസമായല്ലോ ഇങ്ങനെ കാണിക്കാ കാണിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ നീട്ടിക്കൊണ്ടുപോണത്. കാര്യമായിട്ടൊന്നും ഇതിലില്ല, വെക്കുന്നില്ല. മറ്റു സ്ഥലത്ത് തന്നെ വെക്കാനുണ്ട്. പിന്നെ നമ്മൾ കുറെ കഴിയുമ്പോഴാണ് നമുക്ക് കൂടുതൽ സാധനങ്ങളൊക്കെ വരിക. അപ്പൊ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിങ്ങനെ വെക്കും. ഇപ്പൊ ഇതേപോലെയാണ് അടുക്കളയിലുള്ള സിങ്കിന്റെ അടിയിൽ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ ആ കാർട്ടണിനകത്ത് എന്തൊക്കെയോ പഴയ ഇവിടെ പണിയുടെ സമയത്തുണ്ടായിരുന്ന കേബിളും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അതിനകത്ത് വെച്ചതാണ്. പിന്നെ എന്തോ ടൈൽസ് ജോയിനറോ അങ്ങനെ എന്തൊക്കെയോ അങ്ങനെ എന്തോ ഒരു പാക്കറ്റുകൾ ബാക്കി വന്നതൊക്കെ അത് അങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് ഞാനൊരു ഷൂ റാക്കായിട്ടാണോ ഉള്ളത് അറിയില്ല. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണോ ആമസോണിൽ നിന്നാണോ വാങ്ങിച്ചത് ഞാനിപ്പോ ഇങ്ങനെ പെട്ടെന്ന് ഓർക്കുന്നില്ല. അത് ഞാനിവിടെ വാങ്ങിച്ചിട്ട് അതിന്റെ മുകളിൽ ഇങ്ങനെ ചട്ടിയും ഒക്കെ വെച്ചതാണ്. ഇനിയും വെക്കാനുള്ള സ്ഥലമുണ്ട്, പക്ഷെ സാധനങ്ങൾ ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി കുറച്ച് കഴിയുമ്പോഴല്ലേ നമുക്ക് കൂടുതൽ സാധനങ്ങളൊക്കെ വരിക. പിന്നെ അവിടെ അങ്ങനെയൊക്കെ വെക്കാം. അതിന്റെ അവിടെ ഞാൻ അധികം യൂസ് ചെയ്യുന്നില്ലല്ലോ ആ കിച്ചൺ സിങ്ക്. പിന്നെ ഇത് വർക്ക് ഏരിയയിലുള്ള കിച്ചൺ സിങ്കാണ്. ഇവിടെയും ഞാൻ അധികമൊന്നും വെച്ചിട്ടില്ല. അങ്ങനെ ഓർഗനൈസ് ചെയ്യാൻ മാത്രം സാധനങ്ങളൊന്നും ഇല്ല സത്യത്തില്. ഇത് dish washing liquid, hand wash, പിന്നെ സ്കോച്ച് ബ്രൈറ്റിൻ്റെയാണ് സ്ക്രബ്ബർ യൂസ് ചെയ്യുന്നത്. അതൊക്കെ കുറച്ച് വാങ്ങിച്ചിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ അത് ആ പച്ച പാത്രം ജഗ്ഗില്ലേ, അതിവിടെ പണിക്കാരുള്ള സമയത്ത് ഇങ്ങനെ വെള്ളം കുടിക്കാനൊക്കെ എപ്പോഴും യൂസ് ചെയ്തിരുന്നതാണ്. പിന്നെ ഈ പച്ചപ്പാത്രം ഞാൻ ഞങ്ങളുടെ കോട്ടയാടിനകത്ത് അവിടെയുള്ള ഒക്കെ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തൊരു പാത്രമാണ് വാങ്ങിച്ചത്. ആമസോണിൽ നിന്ന് വാങ്ങിച്ചാ തോന്നുന്നുണ്ട്. പിന്നെ ഇത് ഫാക്ടം ഫോസ് ആണ് ചെടികൾക്ക് ഇടാനുള്ളത്. പിന്നെ അങ്ങനെ ചെടിയൊക്കെ കുഴിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള കുറച്ച് ഐക്യെന്ന് വാങ്ങിച്ചത്. ഇതെന്താണെന്നറിയോ, ഇത് ഈച്ച ശല്യമൊക്കെ ഉണ്ട്, അതിന് പോവും നന്നായിട്ട്. പക്ഷെ ചത്തിങ്ങനെ വീഴും നിറയെ ഇങ്ങനെ. അപ്പൊ അതിന് അന്ന് യൂസ്, ഇപ്പൊ ഈച്ച ശല്യമൊന്നും ഇല്ലല്ലോ, അതിന് വാങ്ങിച്ചതായിരുന്നു. അത്രയൊക്കെയാണ് ഈ സിങ്കിന്റെ അടിയിലുള്ളൂ. അപ്പോൾ രണ്ട് സിങ്കിന്റെ അടിയിലുള്ള ക്യാബിൻ കണ്ടല്ലോ, അതിലെങ്ങനെ ഓർഗനൈസ് ചെയ്തിരിക്കാൻ കണ്ടല്ലോ. ഇനി കുറച്ച് ക്യാബിൻ കൂടിയല്ലേ കാണിക്കാനുള്ളൂ അല്ലേ? ഓപ്പൺ ചെയ്തിട്ട് അത് വേറൊരു ദിവസം കാണിക്കാം കേട്ടോ. ഇനി നമുക്ക് പാറ്റയ്ക്ക് വെക്കാനുള്ള മരുന്നുണ്ടാക്കാം. ഇതിൽ യൂസ് ചെയ്യുന്ന 2 മുട്ടയുടെ മഞ്ഞ ഞാൻ എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ബോറിക് ആസിഡ് ഇല്ലേ, അതും ഏകദേശം അങ്ങനെ കറക്റ്റ് സ്പൂൺ കൊണ്ട് കോരുമോ അങ്ങനെയൊന്നും വേണ്ട, ഒരു കണ്ണളവ് എടുത്താൽ മതി, ഒരേ അളവ് എടുത്താൽ മതി. എന്നിട്ട് രണ്ടും കൂടിയിട്ട് മിക്സ് ആക്കുക. ഈ ബോറിക് ആസിഡ് ഞാൻ ഗൾഫിൽ നിന്നാണ് അങ്ങനെ അധികം യൂസ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ പാറ്റയ്ക്ക് അവിടെ ഞാൻ ഇതുവരെ പെസ്റ്റ് കൺട്രോൾ ചെയ്തിട്ടില്ല. ഏത് ഫ്ലാറ്റിൽ പോയാലും ഞാൻ ആദ്യം ചെയ്യുന്നത് ഈ ഇത് ഇങ്ങനെ ഇതുപോലെ ചെയ്യുക, അങ്ങനെ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ വെക്കും. അപ്പോൾ പാറ്റൊന്നും ഉണ്ടാവില്ല. മിക്കവരും അവിടെ പെസ്റ്റ് കൺട്രോൾ ആണെങ്കിൽ മുക്കിന് മുക്കിനുണ്ട്. എന്താ പറയുക, അത്രയും നമ്മളുടെ മനുഷ്യന്മാരുടെ എണ്ണത്തിന്റെ അത്രയും പെസ്റ്റ് കൺട്രോളിന്റെ കമ്പനി ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ്. ഭയങ്കര ബുദ്ധിമുട്ടല്ലേ പെസ്റ്റ് കൺട്രോളൊക്കെ വന്ന് സാധനങ്ങളൊക്കെ മാറ്റി അടിച്ച് പിന്നെ കുറേ എന്തൊക്കെയുണ്ട്, കുറേ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാണ് അതൊക്കെ ചെയ്യാൻ. അവിടെ അത്രയും പാറ്റകളുണ്ട്. അവിടെ ഉറുമ്പ്, കൊതുക്, ഈച്ച, പല്ലി, എട്ടുകാലി ഇങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ അതിനെല്ലാം കൂടിയിട്ട് അത്രയും പാറ്റകളുണ്ട്. അതും വലിയ വലിയ കൂറ അല്ലെങ്കിൽ Cockroach, ആ നമ്മളവിടെ കാണുന്ന വലിയ ടൈപ്പല്ല, കുഞ്ഞു കുഞ്ഞു പാറ്റകൾ നിറച്ചുണ്ട്. അത് ഏത് പുതിയ ഫ്ലാറ്റിലായാലും ഉണ്ടാവും. അപ്പൊ ആദ്യം ഞാൻ ഒരു ഫ്ലാറ്റ് മാറുക ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യം ഈ പരിപാടിയാണ് ചെയ്യുക. പിന്നെ അത് പോയിക്കോളും. പിന്നെ ഒരു 5-6 മാസം കൂടുമ്പോൾ ഞാനിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും. പാറ്റയെ കണ്ടാലും ഇല്ലെങ്കിലും ഞാൻ ചെയ്യും. അത് കാരണം എൻ്റെ അടുത്ത് അങ്ങനെ ഫ്ലാറ്റിൽ തീരെ പാറ്റ ഉണ്ടാവില്ല. ഇത് എവിടെയൊക്കെ വെക്കേണ്ടത് വെച്ചാൽ അവിടെയൊക്കെ നമ്മൾ കൊണ്ടുപോയി വെക്കുക. ക്യാബിനകത്തും ബെഡ്റൂമിനകത്തും എവിടെയൊക്കെ വെക്കേണ്ടത്. പക്ഷെ കുറച്ച് ദിവസം അവിടെ അടിച്ചോരി കളയരുത്. അത് അങ്ങനെ ആ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ വെക്കുക. പിന്നെ ഇങ്ങനെ ക്യാബിനകത്തുള്ളതൊക്കെ മാക്സിമം കുറച്ച് 1-2 മാസമെങ്കിലും അങ്ങനെ ഇരുന്നോട്ടെ. അതൊരു സൈഡിലാക്കി ഇങ്ങനെ നീക്കി വെച്ചെടുത്താൽ മതി. ഞാൻ ഈ ബുധനാഴ്ച ഒന്ന് ലൈവിൽ വന്നാലോ എന്ന് ആലോചിക്കുക. രാത്രി 8 മണിക്ക് നമുക്ക് മിണ്ടിയും പറഞ്ഞൊക്കെ ഒന്ന് ഇരിക്കാലോ. നിങ്ങളെല്ലാവർക്കും ലൈവിൽ വരാൻ പറ്റുന്നൊരു സമയമായിരിക്കും എന്ന് വിചാരിക്കുന്നു, രാത്രി 8 മണി. അപ്പോൾ നമുക്കിനി ഈ വരുന്ന ബുധനാഴ്ച രാത്രി 8 മണിക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം മറക്കണ്ട, ബുധനാഴ്ച രാത്രി 8 മണിക്ക്. Thanks for watching. Bye.